ഇവർക്കൊന്നൊരു സാമാന്യമായ ബുദ്ധിയില്ലേ? ഒരു ഫെസ്റ്റിവൽ സീസൺ വരുമ്പോ, വെക്കേഷൻ വരുമ്പോ, Onam, Vishu, new year, Christmas, Perunnal, പൂജ അവധികൾ, ദസറ, അങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന സമയങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ഈ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നുള്ളത് എല്ലാ സമയത്തും തീരുമാനമെടുക്കും. ഞങ്ങൾ ചോദിക്കുന്നു, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക ഒരു സുരക്ഷിതത്വത്തിന്റെ യാത്രാ മാർഗത്തിന്റെ പെർമനന്റ് കലണ്ടർ ഉണ്ടാക്കണം. ആ കലണ്ടർ ഉണ്ടാക്കാൻ എന്താ അവർക്ക് ബുദ്ധിമുട്ട്? ഓരോ സമയത്തും ഇതിന്റെ പുറകെ ജനങ്ങൾ നടക്കുകയല്ലേ? ഇത് നേരത്തെ അങ്ങ് ഇംപ്ലിമെന്റ് ചെയ്ത മെനിഞ്ഞാന്നാണ് തീരുമാനം എടുക്കുന്നത്. മെനിഞ്ഞാന്ന് ഡേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. വെക്കേഷൻ എന്ന് തുടങ്ങി? ശനി ഞായർ ദിവസങ്ങളിൽ എല്ലാ ദിവസവും പ്രശ്നമാണല്ലോ. ഞാൻ അസംബ്ലിയിലേക്ക് അസംബ്ലിയിൽ വെള്ളിയാഴ്ച അവിടെ നിന്ന് ഇറങ്ങി ശനിയാഴ്ചയും ഞായറാഴ്ചയും മണ്ഡലത്തിലെ പരിപാടികൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഈ കോഴിക്കോട് ട്രെയിൻ കിട്ടാതെ തൃശ്ശൂരിൽ പോയി ട്രെയിൻ കയറിയ നിരവധി സമയം ട്രെയിൻ കയറിയ ജനപ്രതിയാണ്. മുപ്പത്തിനാല് തവണ ഇപ്പോ ഞാൻ ഗതാഗത കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിനാല് തവണ. ഞാൻ എന്റേതല്ല പറയുന്നത്, സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ അവസ്ഥയാണ്. ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടായിട്ട് മന്ത്രിമാർ നേതൃത്വം കൊടുത്ത ഒരൊറ്റ മീറ്റിംഗ് പോലും വിളിച്ചിട്ടില്ല. ഇത്രയും ഗുരുതരമായ പ്രശ്നം ഈ മലബാർ, കോഴിക്കോട്, വയനാട് മേഖലകളുമായി ബന്ധപ്പെട്ടതായ ഇത്രയും ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ട് മന്ത്രിമാർ ഇടപെട്ടതായ ഒരു മീറ്റിംഗ് പരിഹാര നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ പോകാൻ ഒരു കാരണവശാലും ഒക്കില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്കും മറ്റും നിയന്ത്രണം, പീക്ക് അവേഴ്സിലുള്ള നിയന്ത്രണം, അവധി സമയത്തുള്ള നിയന്ത്രണം അത് ഏർപ്പെടുത്തണം. മറ്റൊരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം, നിർദ്ദേശം, ഒരു special R R T rapid response team Wayanad ചുരത്തിന് വേണ്ടി രൂപീകരിക്കണം. പോലീസിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് ക്രമീകരണത്തിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുജനങ്ങളുടെ സംഘടനകളുണ്ട് അവിടെ ഇടപെടുന്നത്. ചുരം സംരക്ഷണത്തിന് വേണ്ടി ഇടപെടുന്ന പൊതുജനങ്ങളുടെ സംഘടനകൾ, ആ സംഘടനകളെയും ഉൾപ്പെടുത്തി. ഇന്നലെ അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അർദ്ധരാത്രി പന്ത്രണ്ട് ഒരു മണിക്ക് രണ്ടു മണി സമയത്ത് പോലീസിന്റെ സാന്നിധ്യം ഞങ്ങൾ കണ്ടില്ല. അപ്പൊ അത്തരം സംഘടനകളെ ഉപയോഗപ്പെടുത്തി ഒരു സ്പെഷ്യൽ ആർ ആർ ടി രൂപീകരിക്കാനുള്ള തീരുമാനമെടുക്കുക. ആ ആർ ആർ ടി സംവിധാനം എല്ലാ സമയത്തും അവിടെ ഉണ്ടാവണം.
അതിനുള്ള നടപടികൾ ക്രമീകരിക്കണം. ലക്കിടിയിലും താഴെയും അടിവാരത്തും രണ്ടിടത്തും കൺട്രോൾ സിസ്റ്റം പ്രവർത്തിക്കണം. അവിടെ ആവശ്യത്തിന് വെള്ളവും വയർലെസ് സംവിധാനത്തോടു കൂടിയിട്ടുള്ള എല്ലാ സംവിധാനത്തോടു കൂടിയുള്ള ക്രമീകരണം ഉണ്ടാവണം. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ലക്കിടിയിലും ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഉൾപ്പെടെയുള്ള നടപടികൾ ഇൻ ബിറ്റ്വീൻ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഉൾപ്പെടെ സ്വീകരിക്കണം. സമയാസമയം ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് വിവരങ്ങൾ എത്തിക്കാനും ഗതാഗത നിയന്ത്രണവും ഗതാഗത കുരുക്ക് സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ ജനങ്ങൾക്ക് എത്തിക്കാനുള്ള നടപടി ഉൾപ്പെടെ ചെറിയ ചെറിയ ഇടപെടൽ നടത്തിയാൽ ഈ പ്രശ്നം മുഴുവൻ പരിഹരിക്കാൻ വയനാട് ചുരത്തിൽ സാധ്യമാകും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നിർദ്ദേശം. ഇത് ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിയന്തരമായിട്ടുള്ള ഇടപെടലിന് നേതൃത്വം കൊടുക്കണം. അവരുമായി അവർക്ക് അവരുമായി ചേർന്ന് ഇത് പരിഹരിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടോ ആ പരിപാടികൾക്ക് സഹകരിക്കും. ജനങ്ങളും പൊതുപ്രവർത്തകരും എല്ലാവരും സഹകരിക്കും. പക്ഷേ കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഇനി ഒരു കാരണവശാലും അനുവദിക്കില്ല.